Three StarSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. രാവിലെ ഇന്ന് എണിക്കാൻ കുറച്ച് നേരം വൈകിപ്പോയിട്ട് ഇന്നലത്തെ വീഡിയോ ആണ്. ഇന്നലെ എഡിറ്റ് ചെയ്യാനും ഇടാനൊന്നും പറ്റിയില്ല കേട്ടോ. ആരെ പിന്നെ ഇന്നാക്കി ഇന്നലത്തെ വീഡിയോ. രാവിലെ കുറച്ച് നേരം പോയതുകൊണ്ട് തന്നെ കുറച്ച് സാമ്പാറൊക്കെ ഇരിപ്പുണ്ടായിരുന്നു തലേ ദിവസത്തെ. അതുകൊണ്ട് ഇഡ്ഡലിയും സാമ്പാറൊക്കെ ആക്കിയിട്ട് രാവിലെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. രാവിലെ പെട്ടെന്ന് കഴിക്കാനിപ്പോൾ ഇഡ്ഡലി സാമ്പാറുള്ളതുകൊണ്ട് അത് മതി. പിന്നെ പൊന്നൂന് പോകാനാകുമ്പോഴത്തേക്ക് ലേശം ബീട്രൂട്ടും ക്യാരറ്റും കൂടെ തോരനും കൂടെ വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു മുട്ട എന്തെങ്കിലും വറുത്ത് കൊടുത്താൽ അവളെ കാര്യം തീരുമാനമായി കിട്ടും കേട്ടോ. അല്ല കുട്ടികൾക്ക് കൊണ്ടാകാനുള്ള വെള്ളവും ചായക്കുള്ള വെള്ളവും കൂടെ ഒന്നിച്ചടുപ്പത്ത് വെച്ചു. അത് തിളച്ച് കഴിയുമ്പോൾ കുറച്ച് ചായക്ക് ഇങ്ങോട്ട് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. രണ്ട് പ്രാവശ്യമായിട്ട് തിളപ്പിക്കണ്ടേ എന്ന് കരുതിയായിട്ട് അങ്ങനെ ചെയ്തത്. കുടിക്കുന്ന വെള്ളമൊക്കെ അധികവും ഞാൻ ഗ്യാസിൽ തന്നെയാണ് കേട്ടോ തിളപ്പിക്കാറ്. പക്ഷേ ഇപ്പോൾ വിറകിൻ്റെ അല്ല അടുപ്പിൽ തന്നെയാണ് തിളപ്പിക്കാറ്. വിറകിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ടാണ് ഗ്യാസിൽ വെക്കണത്. അല്ലെങ്കിൽ കുടിക്കുന്ന വെള്ളമൊന്നും ഞാനധികം ഗ്യാസിൽ വെച്ച് തിളപ്പിക്കാറില്ല കേട്ടോ. പരമാവധി അടുപ്പിൽ വെക്കാൻ ശ്രമിക്കാറുണ്ട്. കാരണം ഗ്യാസ് വേഗം തീരും നമ്മൾ വെള്ളം തിളപ്പിച്ച് കഴിയുമ്പോൾ. വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനും കുഞ്ഞാപ്പും കൂടെ അവിടെ കിടന്നതാണ്. കിടന്നിട്ട് ഞങ്ങളങ്ങ് ഉറങ്ങിപ്പോയി. ഫോണുണ്ട് അവിടെ കിടക്കണു. പിന്നെ ഉറക്കം ഒരു ഒന്നങ്ങനെ മയങ്ങിപ്പോയി. തുണിയൊക്കെ പുറത്ത് കിടക്കണ്ടായിരുന്നു കേട്ടോ. അന്നേരം പിന്നെ പെട്ടെന്ന് അങ്ങ് ഒറ്റ എണീക്കൽ എണീറ്റ് പോയി തുണിയൊക്കെ എടുത്തുകൊണ്ട് വെച്ചിട്ടാണ് വന്നിട്ട് വോയിസ് ഇടുന്നത് കേട്ടോ. അതിൻ്റെ നേരെ ചെറിയ മാറ്റം ചിലപ്പോൾ സൗണ്ടിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നേരെ ചായയുള്ള വെള്ളം അവിടെ വെച്ചിട്ടുണ്ട്. അതങ്ങനെ അവിടെ ഇരുന്ന് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അന്നേരം ഇഡ്ഡലിക്കുള്ള വെള്ളം കൂടെ ഇഡ്ഡലി ചെമ്പിൽ അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ വേഗം പോയി അരി ഇട്ടിട്ട് വന്നു. കാരണം നമ്മൾ രാവിലത്തെ പണികൾ ഒരു ഓർഡർ വെച്ച് ചെയ്യുവാണെന്ന് വെച്ചാൽ നമ്മളെ പണികൾ പെട്ടെന്ന് നീങ്ങി കിട്ടും കേട്ടോ. നമുക്കൊരു ഓർഡർ ഉണ്ടാവണം പണിയെടുക്കുമ്പോൾ. ഇന്ന പണി കഴിയുമ്പോഴത്തേക്ക് ഇന്ന പണി റെഡിയാക്കി സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രാവിലത്തെ പണികൾ അത്ര ബുദ്ധിമുട്ടില്ലാതെ ഒരു ടൈം ആകുമ്പോഴത്തേക്ക് നമുക്ക് എടുത്ത് തീർക്കാൻ പറ്റും കേട്ടോ. ഞാൻ അങ്ങനെയാണ് എൻ്റെ പണികൾ ഏകദേശം രാവിലെ ഒരു 9:30 10 മണിക്കുള്ളിൽ എല്ലാ പണികളും തീർക്കുന്ന അങ്ങനെയാണ് കേട്ടോ. അതായത് നമുക്കൊരു ഓർഡർ ഉണ്ടെങ്കിൽ രാവിലത്തെ പുറം പണിയാണെങ്കിലും അകമ്പണിയാണെങ്കിലും ഏറിപ്പോയ ഒരു 9:30 മണി അതിനുള്ളിൽ നമുക്ക് പരമാവധി തീർക്കാൻ പറ്റുമേ. ആ ഒരു ഓർഡർ എപ്പോഴും നല്ലതാണ്. ഈ 9, 9:30 എന്ന് പറയുന്നത് ജോലിക്കൊക്കെ പോവാത്തവരുടെ കാര്യമാണ് കേട്ടോ. ജോലിക്കൊക്കെ പോകുന്നവരാണെങ്കിൽ അതിന് മുന്നേ കുറച്ചുകൂടെ സമയം അഡ്ജസ്റ്റ് ചെയ്താൽ അതിലും കൂടെ മുന്നേ എണീക്കാൻ പറ്റും കേട്ടോ. അതിപ്പോൾ കുട്ടികളൊക്കെ വരുന്നതിന് മുന്നേ ഞാൻ വോയിസൊക്കെ ഇട്ട് വെക്കുകയാണ്. വൈകുന്നേരം ഇനിയിപ്പോൾ കുട്ടികൾ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഹോംവർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടാവും. അപ്പോൾ കുഞ്ഞാപ്പുക്കുട്ടി ഉറങ്ങുകയാണ് കേട്ടോ. അവൾ എണീറ്റിട്ടില്ല. അവളെൻ്റെ നെഞ്ഞത്ത് കിടന്നങ്ങ് ഉറങ്ങിപ്പോയത്. ഞങ്ങളുടെ ആളോട് അവിടെ അങ്ങനെ കണ്ട് എഡിറ്റ് ചെയ്തതാണ്, അങ്ങനെ ഉറങ്ങിപ്പോയി. അവരിപ്പോൾ അംഗൻവാടിയില്ല നഴ്സറി പോകുന്നതിന് ശേഷം ഇപ്പം കുറച്ച് ക്ഷീണം കൂടുതലാണ് കേട്ടോ. അന്നേരം ഉച്ചയ്ക്ക് വന്നു കഴിഞ്ഞാൽ ഉറങ്ങിപ്പോവും. ഇനിയിപ്പോൾ തിങ്കളാഴ്ച മുതൽ വൈകുന്നേരം വരെയാണ് ക്ലാസ്. അന്നേരം ഇനിയിപ്പോൾ സ്കൂളിൽ നിന്ന് ഫുഡും കഴിച്ച് സ്കൂളിൽ കിടന്ന് ഉറങ്ങിപ്പോകും ദൈവത്തിനറിയാം കേട്ടോ. അത് ഇഡ്ഡലിക്കുള്ള മാവ് അവിടെ ഒഴിച്ച് വെച്ചതിന് ശേഷം വേഗം ഉപ്പേരിക്കുള്ളത് അരിഞ്ഞെടുക്കുന്നുണ്ട്. ചില ദിവസങ്ങളിൽ ഞാൻ ഈ ഉപ്പേരിക്കുള്ളത് തലേ ദിവസമേ അരിഞ്ഞ് വെക്കും കേട്ടോ. ചില ദിവസങ്ങളിൽ മറന്നു പോകും, അന്നേരം അരിഞ്ഞ് വെക്കില്ല. ബീട്രൂട്ടും ക്യാരറ്റൊക്കെ ആണെങ്കിൽ ഞാൻ തലേ ദിവസം അരിഞ്ഞ് വെക്കും. വേറെ എന്തെങ്കിലും ആണെങ്കിൽ അങ്ങനെ അരിഞ്ഞ് വെക്കത്തില്ല. കാരണം ഇവിടെ ഇങ്ങനെ കുനുകുനാന്ന് അരിഞ്ഞ ഉപ്പേരിയാണ് ഇഷ്ടം. ബീട്രൂട്ടാണെങ്കിലും ക്യാരറ്റ് ആണെങ്കിലും ഇങ്ങനെ അരിഞ്ഞ് വെക്കുന്നതാണ് ഇഷ്ടം. നമ്മൾ മറ്റേ ഉരയ്ക്കുന്ന ചോപ്പറിലിട്ടിട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇവർക്ക് ആർക്കും അത്ര ഇഷ്ടമല്ല. കാരണം ഇതിനൊരു മധുരം വരും കേട്ടോ. എനിക്കും വലിയ താല്പര്യമില്ല ഇതിനോട്. ഒരു മധുര ഫീൽ കൂടുതലായിട്ട് വരും. കാരണം ഇതിനൊക്കെ ഓൾറെഡി ഒരു മധുരം ചെറുതായിട്ടുള്ളതുകൊണ്ട്.
നമ്മൾ അങ്ങനെ ഉരച്ച് വെച്ച് കഴിയുമ്പം അതിൻ്റെ നീരൊക്കെ ഇങ്ങനെ ഇറങ്ങി കഴിയുമ്പോൾ ഭയങ്കര മധുരമാവും കേട്ടോ. അന്നേരം ആ കുഞ്ഞാപ്പക്കുട്ടി എണീറ്റ് വന്നിട്ടുണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ. പിന്നെ ആളെ എടുത്ത് ഒക്കത്തൊക്കെ വെച്ച് ഇപ്പോൾ സ്കൂളിൽ പോകാൻ തുടങ്ങിയതിന് ശേഷം ആൾക്ക് എന്നോട് ബമ്പ സ്നേഹമാണെന്ന് എനിക്ക് തോന്നുന്നു. രാവിലെ എന്നും എടുക്കണം, സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ ഭയങ്കര സ്നേഹം. കാണാണ്ട് കുറേ നേരം ഇരിക്കുന്നതുകൊണ്ടാണ് തോന്നുന്നുണ്ട് കേട്ടോ, ഭയങ്കര സ്നേഹമാണ് കേട്ടോ. അത് എണീറ്റ് വന്നിട്ട് ഞാൻ പോകാൻ പാടില്ല, ഞാൻ അടുത്ത് തന്നെ നിൽക്കണം എന്നുള്ളൊരു പ്രശ്നമായിരുന്നു. അത് ഞങ്ങളിതാ കട്ടൻ ചായയൊക്കെ കുടിക്കണം. അന്നേരം കേക്ക് വേണം പറഞ്ഞിട്ട് കേക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്നാലും ഞാൻ വിട്ട് പോവണ്ട, ഞാൻ അടുത്ത് തന്നെ നിൽക്ക്, അവളെ കെട്ടിപ്പിടിച്ച് നിൽക്ക് എന്നൊക്കെയാണ് ആള് പറയുന്നത് കേട്ടോ. അതായത് ഞാനൊരു വിധത്തിൽ ചായയൊക്കെ കൊടുത്ത് അവിടെ ഇരുത്തിയിട്ടുണ്ട്. അന്നേരം ഇഡ്ഡലി ആയിട്ടുണ്ടായിരുന്നു. അന്നേരം ഇഡ്ഡലിയും കൂടെ എടുത്തിടുകയാണ്. പിന്നെ ചില ദിവസങ്ങളിൽ ഇഡ്ഡലി കഴിക്കും, ചില ദിവസങ്ങളിൽ ഒരെണ്ണമൊക്കെ കഴിക്കും, ചില ദിവസങ്ങളിൽ രണ്ടെണ്ണം കഴിക്കും. കാരണം കുഞ്ഞു കുഞ്ഞിൻ്റെ ഇഡ്ഡലി പാത്രത്തിൽ ഇഡ്ഡലീൻ്റെ ഇത് കുഞ്ഞിതാണ് കേട്ടോ. അന്നേരം ഒരെണ്ണം കഴിച്ചാലൊന്നും എവിടെയും ഒന്നും ആവില്ല. ആൾ ചിലപ്പോൾ ഒന്നൊക്കെ കഴിക്കുള്ളൂ. ചില സമയം നല്ല മൂടാണെങ്കിൽ രണ്ടെണ്ണം കഴിക്കും കേട്ടോ, അത്രയേ കഴിക്കത്തുള്ളൂ. ഇവിടെ അതിന് വേണ്ടി പൊന്നൂസും ചക്കരയൊക്കെ ചെറുതാകുമ്പോൾ നന്നായിട്ട് ഇഡ്ഡലി ആണെങ്കിൽ അവർ 4 നേരം രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരം രാത്രിയൊക്കെ അവർക്ക് ഇഡ്ഡലി കൊടുത്താൽ അത്രയും സന്തോഷമാണ്. അതായത് ആ ചക്കര അതിൻ്റെ ഇടയിൽ കൂടെ കുപ്പിയിൽ വെള്ളം ഒഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. കുഞ്ഞാപ്പക്കുട്ടീൻ്റെ സ്നാക്സ് പാത്രമൊക്കെ കഴുകാനുണ്ട്. അന്നേരം ഇതാ ഇഡ്ഡലി അടുത്തതും കൂടെ ഒഴിച്ച് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഉപ്പേരിയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഉപ്പേരി ആക്കിയിട്ടുണ്ട്. പിന്നെ കഴുകാനുള്ള പാത്രങ്ങളൊക്കെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. കഴുകാൻ വേണ്ടിയിട്ട് അകത്തുള്ള ഏകദേശം ഒന്ന് ഒതുക്കി പെറുക്കി വെച്ചിട്ടില്ലെങ്കിൽ ഉപ്പേരി അതാ സൈഡിൽ അടുപ്പിൽ വേവുന്നുണ്ട് കേട്ടോ. അന്നേരം അതൊന്നും വീഡിയോസൊന്നും എടുത്തിട്ടില്ല. അതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് രാവിലത്തെ ഈ തിരക്കിലെല്ലാം ഒന്നും വീഡിയോസിൽ എടുക്കാൻ പറ്റിയേ ഇല്ല കേട്ടോ. കാരണം നമ്മൾ വീഡിയോ ക്യാമറ ഓണാക്കി വെക്കണം, അതിൻ്റെ ഇടയിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുമ്പോൾ ഇത് ഓഫ് ചെയ്യണം, അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് പോകുമ്പോൾ ഒക്കെ വീഡിയോസൊക്കെ അപ്പോൾ ഭയങ്കര ചൊറ പിടിച്ച പണിയാണിത്. നമ്മൾ വിചാരിക്കും നല്ല സുഖമാണെന്ന്, അല്ല കേട്ടോ. വീഡിയോസ് എടുത്തുകൊണ്ട് പണിയെടുത്ത് നമ്മളെ പണി തീരുവേ ഇല്ല കേട്ടോ. അത് എടുക്കുന്നവർക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും, ഒരു പണി എളുപ്പത്തിലാവുകയേ ഇല്ല. ആരെ ചില ദിവസം നേരം വൈകുമ്പോഴാണ് ഞാൻ ഈ വീഡിയോസ് എടുക്കാണ്ട് പോകുന്നത് കേട്ടോ. പിന്നെ ഇവരാരും എടുത്ത് തരാനുണ്ടെങ്കിൽ കുഴപ്പമില്ല. സ്കൂളിൽ പോകാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇവർക്കും രാവിലെ തിരക്കല്ലേ. ഇനി അതിനൊരു ഓർഡറായി വന്നു കഴിഞ്ഞാലാണ് ചക്കരേനെ കിട്ടുള്ളൂ. ചക്കരേൻ്റെ വണ്ടി ഇപ്പം പുതിയ വണ്ടിക്കാരനായതുകൊണ്ട് 8:45 വരുന്നുണ്ട്. 8:30 കഴിയുമ്പോഴത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. അതിപ്പോൾ ഒരു വണ്ടിക്കാരനോട് പറഞ്ഞിട്ടുണ്ട്, 9 മണിക്ക് വന്നാൽ മതി, ഞങ്ങൾ നേരത്തെ എത്തുന്നുണ്ട് എന്ന്. ഇന്നത്തെ എഡിറ്റിംഗ് എന്ന് പറയുകയാണെങ്കിൽ കഷ്ണം കഷ്ണം എഡിറ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ വോയിസ് ഓവർ കൊടുക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ കുഞ്ഞാപ്പ് എണീറ്റു. അവളെ എടുക്കാൻ വേണ്ടി വീണ്ടും പോയി കേട്ടോ. അന്നേരം ചക്കരേൻ്റെ വണ്ടിയിൽ നിന്ന് അതുകൊണ്ട് 9:30 9 മണിക്കാണ് കേട്ടോ വന്നത്. കുഞ്ഞാപ്പുക്കുട്ടീൻ്റെ വണ്ടി 9:10 ആവും വരുമ്പോഴത്തേക്കും. അന്നേരം അവർ ചക്കര പോയി ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും കുഞ്ഞാപ്പൂവിൻ്റെ വണ്ടി വരും കേട്ടോ. അന്നേരം ഇതിനിപ്പോൾ പൊന്നൂസിനുള്ള മുട്ടയും കൂടെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അന്നേരം ഇവിടെ രാവിലെ ഇപ്പോൾ ഒരാൾക്ക് മാത്രം മുട്ട വറുത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ദേഷ്യമായിരിക്കും കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ചക്കരയ്ക്ക്. കുഞ്ഞാപ്പു അങ്ങനെ അവൾക്ക് അങ്ങനെ വലിയ ഇതില്ല കേട്ടോ. പൊന്നൂസ് ചക്കര ചക്കര ചേച്ചിക്ക് മാത്രം എന്താ മുട്ട വറുത്തുള്ളൂ, എനിക്ക് മാത്രം ഇല്ല ചോദിക്കും. അന്നേരം അവൾ ചോറ് കൊണ്ടുപോകില്ല, അങ്ങനെ ഇല്ല കേട്ടോ. അവൾക്ക് സ്കൂളിൽ ഫുഡുണ്ട്. സ്കൂളിലത്തെ കറികളൊന്നും വലിയ ഇഷ്ടമൊന്നും ഇല്ല. എന്നാൽ ചില ദിവസങ്ങളിൽ നല്ല കറികളായിരിക്കും എന്ന് പറയുന്നേക്കാം. അവൾക്ക് മോര് കറിയൊന്നും അങ്ങനെ ഇഷ്ടമല്ല, സ്കൂളിലത്തെ പുളി കൂടുതലായിരിക്കും എന്ന് പറയും അവൾ. അന്നേരം ചില ദിവസങ്ങൾ കൊണ്ടുപോകണമെന്ന് വാശി പിടിക്കുമ്പോൾ ഞാൻ അങ്ങനെ കൊടുത്തു വിടും. എനിക്ക് ഉച്ചയ്ക്ക് ചൂടോടെ കഴിച്ചോടെ വെച്ചിട്ടാണ് ഒന്നാമത്തെ അവിടുന്ന് കഴിച്ചോന്ന് പറയണം. മഴയൊക്കെ ആകുമ്പോൾ ചൂടോടെ കഴിക്കാമല്ലോ, നല്ല ചൂട് ഫുഡല്ലേ കിട്ടുക. അതായത് കുഞ്ഞാപ്പുക്കുട്ടി കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്.
കുഞ്ഞാപ്പുക്കുട്ടീനെ ഒരുക്കി നിർത്തിയിട്ട് പുറം പണി എടുക്കാൻ പോവാന്ന് കരുതിയിട്ടാണ് കേട്ടോ. അഥവാ വണ്ടി വന്നാലും അവളെ വേഗം അങ്ങോട്ട് ആക്കി കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. ആദ്യമായിട്ട് വണ്ടി പോകുന്ന ദിവസമാണ് ഇട്ടത്, ഇന്നലത്തെ വീഡിയോ അല്ലേ. അന്നേരം ഇന്നലെ ആദ്യമായിട്ട് വണ്ടി പോകുന്നതുകൊണ്ട് വണ്ടിയൊക്കെ കറക്റ്റ് എത്ര മണിക്ക് എത്തുമെന്ന് നമുക്ക് കറക്റ്റ് പറയാൻ പറ്റില്ലല്ലോ. അന്നേരം 9 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും വേഗം 8:30 ആകുമ്പോഴത്തേക്കും ഞാൻ വേഗം ഒരുക്കി നിർത്തിയിട്ടുണ്ട്. അന്നേരം ഞാൻ എന്റെ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞപ്പോഴത്തേക്കാണ് കേട്ടോ വണ്ടി വന്നത്. 9 മണി 9:15 എൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നേരത്തേക്കാണ് വണ്ടി വന്നത്. പുഴയിൽ അലക്കാൻ വേണ്ടി അലക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തുണി ഒലുമ്പാൻ നിൽക്കുമ്പോൾ കേട്ടോ വണ്ടി വന്നത്. അന്നേരത്തേക്കും വേഗം പകുതി തുണി അവിടെ തന്നെ ഇട്ടിട്ട് ഇങ്ങോട്ട് ഓടി. കുഞ്ഞാപ്പുക്കുട്ടീൻ്റെ മേക്കപ്പ് സാധനങ്ങളാണ് കേട്ടോ. മേക്കപ്പ് ഒന്നും അധികം അങ്ങനെ ചെയ്ത് കൊടുക്കലില്ല. എന്നാൽ ആൾക്ക് ഈ മേക്കപ്പ് സെറ്റ് വാങ്ങിച്ചതിന് ശേഷം കുറച്ചൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കും. ആളുടെ ആഗ്രഹമല്ലേ സ്കൂളിൽ പോകുമ്പോൾ ചെയ്യണം എന്നുള്ള ഒരുപാട് ആഗ്രഹത്തിലാണ് മേക്കപ്പ് സെറ്റൊക്കെ വാങ്ങിച്ചത്. അതുകൊണ്ട് ചെറുതായിട്ടൊക്കെ ഒന്ന് മുഖത്ത് ചെയ്ത് കൊടുക്കും കേട്ടോ. ഐഷാഡ് പോലെയൊക്കെ ചെറുതായിട്ട് ഇട്ട് കൊടുക്കും. അവളുടെ ഒരു ആഗ്രഹമല്ലേ, കുഞ്ഞാഗ്രഹമല്ലേ, എപ്പോഴും ഒന്നും ഉണ്ടാവില്ല. അത് തീരും വരെ ഉണ്ടാവുള്ളൂ. അത് തീരാനായിട്ടുണ്ട്. ഇവിടെ മൂന്നാൾ തേക്കല്ലേ, കുട്ടി മാത്രമല്ലല്ലോ തേക്കുക. കുട്ടീൻ്റെ പേരും പറഞ്ഞ് ചേച്ചിമാരും അടിച്ചു മാറ്റൂല കുഞ്ഞാ. ഇത് ഞാൻ പറഞ്ഞ ഐലൈനറാണ് കേട്ടോ. വാട്ടർ പ്രൂഫിൻ്റെ ആണ്. പർപ്പിളിൽ നിന്ന് മേടിച്ച NYBൻ്റെ സംഭവം കമ്പനിയാണ് കേട്ടോ. നല്ല ഐലൈനറാണ്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ പൊട്ട് വെച്ചിട്ട് എത്ര വാഷ് ചെയ്താലും ഉരച്ച് കഴുകിയാൽ മാത്രമേ അത് പോകുന്നുള്ളൂ. കണ്ണെഴുതിയാലും നമ്മൾ ബാക്കിയുള്ള ഐലൈനറൊക്കെ ചെയ്യും പോലെ കണ്ണെഴുതിയാലും അങ്ങനെ പരക്കുന്നൊന്നുമില്ല. നമ്മൾ അല്ലെങ്കിൽ മുഖം നിറച്ച് കരി അങ്ങനെയാവും ആ കണ്ണെഴുതിയ ഭാഗം മുഴുവൻ. അന്നേരം നല്ലതാണ് കേട്ടോ. അന്നേരം 49 രൂപയേ ഉള്ളൂ പർപ്പിളിൽ കേട്ടോ. അന്നേരം ഞാൻ അലക്കാൻ പോയപ്പോൾ ചക്കര വീഡിയോ എടുക്കാൻ വേണ്ടി വന്നപ്പോഴത്തേക്ക് അവളെ വണ്ടി വന്നപ്പോൾ അവൾ വണ്ടീൻ്റെ ഓണടി കേട്ടപ്പോഴത്തേക്ക് അവൾ ഓടി മേലോട്ട് ഇട്ടു. അന്നേരം പിന്നെ അലക്കാൻ പോയ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. പുറം പണീൻ്റെ വീഡിയോസിന് ചക്കു ഇല്ലാത്തതുകൊണ്ട് എടുത്തിട്ടില്ല. പിന്നെ ഞാൻ പോയിട്ട് മെനക്കെട്ട് എടുക്കാനും നിന്നില്ല. അന്നേരം കുഞ്ഞാപ്പക്കുട്ടീൻ്റെ വണ്ടിക്ക് വേണ്ടി വെയിറ്റിങ്ങിലാണ് കേട്ടോ. അന്നേരം രണ്ടാളും ഇതാ കുടയൊക്കെ ചൂടി നടക്കുന്നുണ്ട്. ഇതാ വണ്ടി വന്നിട്ടുണ്ട്, രണ്ടാളെയും കയറ്റി വിട്ടിട്ടുണ്ട്. ഇന്ന് അവർ 3 പേരാണ് ആദ്യം ഉണ്ടായിരുന്നത്. പിന്നെ അങ്ങനെ ചേട്ടൻ വണ്ടി എടുത്ത് കുട്ടികളെ എടുത്തുകൊണ്ട് അങ്ങനെ പോവാണ് കേട്ടോ ചെയ്യുക. അന്നേരം ഇതാ കുഞ്ഞാപ്പക്കുട്ടീനെ കയറ്റിയിട്ടുണ്ട്. നല്ല ഹാപ്പി ആയിട്ടൊക്കെ ആൾ പോയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു സന്തോഷമാണ്. ഇവർ ഹാപ്പി ആയിട്ട് പോകുന്ന കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. പിന്നെ ടീച്ചർ അവരെ സ്കൂളിൽ നിന്നുള്ള വീഡിയോസ് നമുക്ക് ഇട്ട് തന്നു. ഒരു സന്തോഷത്തിന് വേണ്ടി ഞങ്ങൾ ചോദിച്ചായിരുന്നു അവരെ വീഡിയോസ് ഇട്ട് തരണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അവർ സന്തോഷമായിട്ട് ഇരിക്കുന്നതെന്ന് കാണുമ്പോൾ നമുക്ക് വീട്ടിലിരിക്കാനൊരു മനസ്സമാധാനം ഉണ്ടാവുമല്ലോ. കാരണം അംഗൻവാടിയിലൊന്നും പോയിട്ടില്ല, ഇതുവരെ എന്നെ വിട്ട് നിന്നിട്ടില്ല. അതൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. എനിക്ക് വീട്ടിൻ്റെ ഉള്ളിൽ ഇവൾ പോയതിന് ശേഷം വീട്ടിൻ്റെ ഉള്ളിൽ കയറിയിട്ടില്ല. വീട്ടിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ ഒരു പ്രശ്നങ്ങൾ, ഇവളെന്നെ അപ്പുറത്തുനിന്ന് വിളിക്കുന്നുണ്ട്, ഇപ്പുറത്തുനിന്ന് വിളിക്കുന്നുണ്ട്, എൻ്റെ പുറകിലുണ്ട് എന്ന് പറഞ്ഞ പോലെ എനിക്ക് വല്ലാത്തൊരു അസ്വസ്ഥതയായിരുന്നു. കാരണം ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമല്ലേ ഇങ്ങനെ ഒരു അനുഭവം. പൊന്നും ചക്കരയും ചെറുതായി, പിന്നെ വലുതായി, പിന്നെ കുഞ്ഞാപ്പു, അങ്ങനെ കണ്ടപ്പോൾ ഭയങ്കര ഒരു വിഷമമായിരുന്നു. പിന്നെ ഉച്ചക്ക് കൂട്ടാൻ നിൽക്കുമ്പോഴത്തേക്ക് നല്ല മഴയായിരുന്നു കേട്ടോ. നല്ല കാറ്റും മഴയായിരുന്നു. അന്നേരമാണ് അവിടെ കൂട്ടാൻ നിൽക്കണത്. 12 മണിക്ക് വണ്ടി വരുന്നു, അല്ല സ്കൂൾ വിട്ടു എന്ന് പറഞ്ഞ മെസ്സേജ് വന്നിട്ട് 1 മണിയായിട്ടോ ആൾക്കാർ വീട്ടിലെത്തുമ്പോൾ. അന്നേരം അവിടെ ഇവിടെയൊക്കെ കുട്ടികളെ ഇറക്കി ഇറക്കിയാന്ന് തോന്നുന്നു വന്നതുകൊണ്ട് കുറേ നേരമായിട്ടുണ്ടായിരുന്നു. അന്നേരം കുറേ അവിടെ നിന്ന് കാറ്റും മഴയും നനഞ്ഞ് അവിടെ നിന്ന് വന്നിട്ടാണ് വണ്ടി വന്നത്. ഇതാ വണ്ടി പറന്ന് വരുന്നുണ്ട് കുഞ്ഞാപ്പൂവിൻ്റെ വണ്ടി. അന്നേരം കുഞ്ഞാപ്പുക്കുട്ടീനെ ഇതാ ഇറക്കിയിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിൽ പോയി കഴിഞ്ഞിട്ട് ആളുടെ കുറച്ച് വർത്താനവും വിശേഷങ്ങളൊക്കെ ആൾ പറയുന്നുണ്ട്. അതിന് ഞാൻ വോയിസ് ഓവർ കൊടുക്കണില്ല. അന്നേരം ഇതൊക്കെയാണ് ഞങ്ങളെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെടാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അവളെ വർത്താനങ്ങളും കൂടെ കേട്ടിട്ട് പോയാൽ മതി കേട്ടോ. ലാസ്റ്റ് ഒരു ഷോർട്ട് വീഡിയോ ആണത്, അതും കൂടെ കേട്ടിട്ട് എല്ലാവരും പോയാൽ മതി. ഓക്കെ.
എങ്ങനെ ഉണ്ടായിരുന്നു സ്കൂളിൽ പോയിട്ട്?
സൂപ്പറുണ്ടായി.
സൂപ്പർ ഉണ്ടായോ? കരഞ്ഞില്ലല്ലോ?
മേമി കരഞ്ഞു.
മീമി കരഞ്ഞോ? എന്തിനാ കരഞ്ഞേ?
എന്തിനാ കരഞ്ഞേ? വീട്ടിൽ പോകണം.
വീട്ടിൽ പോണം മറ്റോ? ടീച്ചർ എന്താ പറഞ്ഞേ?
വണ്ടി വന്ന് മേമിനെ പച്ച കൊണ്ടാക്കിയേ, പക്ഷെ എന്നെ കൊണ്ടാക്കി.
വണ്ടിയിൽ കൊണ്ടാക്കി ടീച്ചറ്?
ഞാൻ ചെന്നും കയറി.
സ്വന്തം കയറിയോ? മുന്നിൽ കയറി. വേറെ കുട്ടി ഉണ്ടായോ കുട്ടീൻ്റെ അടുത്ത്?
ആ.
ഉണ്ടായി.
മുമ്പില് കുറെ ആളും.
മുമ്പിൽ കൊറേ ഉണ്ടായോ?
അതുകൊണ്ടാ ഞാന്
ബേക്കിൽ കൊറേ ആള്, അതുകൊണ്ട് കുട്ടി മുമ്പിൽ കയറി. ആ, അങ്ങനെ.
മുമ്പിൽ കയറാൻ വെച്ച് എന്നിട്ട് എനിക്ക്
എങ്ങനെ രസമുണ്ടായി ഒന്ന് സ്കൂൾ പോയിട്ട്? പാട്ട് ടീച്ചർമാരെന്താ കളിക്കാനൊക്കെ തന്നോ?
ആ.
കളിക്കാനൊക്കെ തന്നു.
ബലൂണും തന്നു.
നമ്മ കണ്ട് ടീച്ചർ വീഡിയോ ഇട്ടെന്ന് ബലൂണും കൊണ്ട് കളിക്കുന്നേ. ഇഷ്ടപ്പെട്ടോ അന്ന്? നാളെ പോണ്ടേ? നാളെ പോണ്ടേ?
അമ്മ ഒക്കെ വീട്ടിൽ.
ആ, തരും തരും. ഉടുപ്പൊക്കെ മാറ്റണോ? നാളെ പോണ്ടേ?
ആ. പാട്ട് പാടല്ലേ?
ആ.
പാ.